ഇപ്പൊ നടന്ന ചർച്ചയും പരാജയമാണ്. എന്താ തോന്നുന്നത്, ഇനി പ്രതീക്ഷയുണ്ടോ?
ഇനി പ്രതീക്ഷയില്ല. ഇനി എന്തായിരുന്നാലും ഇവിടെ കിടന്ന് മരിക്കാൻ തന്നെ ഞങ്ങൾ തയ്യാറായി നിൽക്കുന്നത്. മരണം എന്തായിരുന്നാലും ഇവിടെ വെച്ചായിക്കോട്ടെ. അങ്ങനെങ്കിലും മന്ത്രിക്ക് സമാധാനമുണ്ട്.
സമാധാനം പറയട്ടെ ഗവൺമെന്റ്. ഇരുപത്തഞ്ച് മൊത്തം ആശമാർക്ക്
ഗവൺമെൻറ് മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിക്കും അതിൽ സമാധാനം. കാരണം ഞങ്ങൾ ഓരോ ആശമാരും വോട്ടിട്ടാണല്ലോ അവർക്ക് ആ സ്ഥാനം കൊടുത്തത്. ആ എന്നിട്ട് അവർ നമുക്ക് നല്ല ഇതായിട്ട് തന്നല്ലോ.
ഡ്യൂപ്ലിക്കേറ്റ് ആശമാര്, നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ആശമാരാണ്.
അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആശമാരായിട്ട് നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഫെബ്രുവരിയിലെ പൈസ പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല.
യഥാർത്ഥ ആശമാര് അവരെ നെഞ്ചോട് ചേർക്കണം. അവരെവിടെ നെഞ്ചോട് ചേർത്ത്?
ഞങ്ങൾ അത്രയ്ക്ക് ഞങ്ങൾ വലിയ പണക്കാരൊന്നും അല്ല.
ഇവിടെ
ഞങ്ങൾ വലിയ പണക്കാരായിരുന്നെങ്കിൽ ശരി, ഞങ്ങൾക്ക് വേറെ വരുമാനം ഉണ്ടെങ്കിൽ അവർക്ക് തോന്നും പോലെ ഞങ്ങൾക്ക് പൈസ തന്നാൽ മതി. ഞങ്ങൾക്ക് വേറെ വരുമാനമില്ല. ഇതിലുള്ളത് ഭർത്താവ് ഉപേക്ഷിച്ച ഒരു സ്ത്രീയാണ് ഞാൻ. അതുപോലെ വിധവകളുണ്ട്, വാടകയ്ക്ക് താമസിക്കുന്ന വാടകക്കാർ വന്ന് ഇറങ്ങിക്കൊടുക്കാൻ പറഞ്ഞ ആൾക്കാർ ഇതിലുണ്ട്. അപ്പം ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം ഇതായി. ഇനി മരണം എന്തായിരുന്നാലും ഇവിടെ തന്നെ നടക്കട്ടെ. അതിലാണ് ഇനി ഈ ഈ ചർച്ചയിൽ ഞങ്ങൾക്ക് ഒരു വിശ്വാസമില്ല. ഇപ്പം കബളിപ്പിച്ചതുപോലെ തന്നെയായിരിക്കും അവിടെയും വിളിക്കുന്നത്, മൂന്ന് മണിക്കും വിളിക്കുന്നത്.
മൂന്ന് മണിക്ക് വിളിക്കണേന്ന്, മൂന്ന് മണിക്ക് വിളിക്കണേ,
അല്ല, അതിൽ ഞങ്ങൾക്ക് ഒരു വിശ്വാസവും ഇല്ല.
ഇനിയും സമരം തുടർന്നു പോകുന്ന തന്നെയാണ്.
ഇനി തുടർന്ന് തന്നെ പോകും.
തുടർന്ന് തന്നെ പോകും.
കാരണം എന്തായിരുന്നാലും ഇനിയിപ്പം മാർച്ച് മുപ്പത്തൊന്നോടുകൂടി എൻ്റെ വീട് റിക്കവറി ആവും. അപ്പോൾ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, അതിനെയും കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഇവിടെ കിടക്കാം. അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യാൻ, വേറെ നിവർത്തിയില്ല.
ഇവിടെ കിടക്കാം.
അപ്പം ഒന്നും ചെയ്യണ്ടല്ലോ.
സമരത്തിനിടയിലാണോ വീട് ജപ്തി?
ആ വീട് സമരത്തിനിടയിലാണ് വീട്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വല്ലപ്പൊഴിക്കലാണ്, വേറെ വേറെ വരുമാനമില്ലാത്തതുകൊണ്ട് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞങ്ങൾക്ക് തുച്ഛമായ വരുമാനം, വീട്ടു ചെലവും കാര്യങ്ങളും കുട്ടികളുടെ പഠിത്തത്തിനൊക്കെയല്ലേ ആവുള്ളൂ. ആ ഇത് വെച്ച് നോക്കുമ്പോൾ ലോൺ അടയ്ക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കാലാവധി കഴിഞ്ഞുകൊണ്ട് റിക്കവറി സെക്ഷനിലോട്ട് അവർ മാറ്റി വെച്ചിരിക്കുകയാണ്. മുപ്പത്തൊന്നാം തീയതിയോടുകൂടി അത് നടക്കും. അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ വീടില്ല. പിന്നെ ഇങ്ങോട്ട് വരാം. ഇവിടെ തന്നെ എന്തായിരുന്നാലും സമരത്തിൽ തന്നെ തുടർന്ന് പോകും. എന്തായിരുന്നാലും മാറുന്നില്ല. നടന്നായിരുന്നാലും എൻ്റെ വീട് വട്ടിയൂർക്കാവ് നെട്ടയമാണ്. അവിടെ നിന്ന് നടന്നായിരുന്നാലും സ്റ്റാച്യൂവിൽ വന്നാൽ മതിയല്ലോ. സമരത്തിൽ തന്നെയാണ്.
എത്ര ദിവസം സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്?
മുപ്പത്തെട്ട് ദിവസവും ഉണ്ട്.
അതുകൊണ്ടല്ലേ നമുക്ക് ഇരുപത്തഞ്ച് തൊട്ട് പൈസ തരാത്തത്.
അതുകൊണ്ട് നമ്മൾ മുപ്പത്തെട്ട് ദിവസവും സമരത്തിലാണ്.
ആ
ഞങ്ങളുടെ പി എച്ച് എസിൽ ഞങ്ങൾ ലീവ് എഴുതി കൊടുത്ത് ഫെബ്രുവരി പത്താം തീയതി തൊട്ട് ഞങ്ങൾ ലീവ് എഴുതി കൊടുത്താണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
മതിയാക്കിനിയും മതിയാക്കൂ, തൊഴിലാളി ദ്രോഹം മതിയാക്കൂ, മതിയാക്കൂ. അധികാരികളെ വെള്ളാനകളെ, അധികാരികളെ ക്രൂരന്മാരെ, മനസ്സില്ല. അധികാരികളെ വഞ്ചകരെ, അധികാരികളെ വെള്ളാനകളെ,
വഞ്ചിച്ചേ വഞ്ചിച്ചേ N H M നമ്മളെ വഞ്ചിച്ചേ. ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഓരോ ചുവടും മുന്നോട്ട്, ഓരോ ചുവടും മുന്നോട്ട്, വിജയം വരെയും മുന്നോട്ട്. വഞ്ചിച്ചേ വഞ്ചിച്ചേ എൻ എച്ച് എം നമ്മളെ വഞ്ചിച്ചേ.
നീ നീയല്ലേ മുട്ടുവാനാ? ഞാനാ മുട്ടുവാനാണ്. നീ എന്നാ പോകാൻ പറ്റൂല.
മനുഷ്യൻ മനുഷ്യനല്ലേ മനസ്സിലാവും.
ഇവിടെ കിടന്ന് ചത്താലും
ഒന്നാം ഘട്ട ചർച്ചയായിരിക്കാം ഈ ഒരു സമരം.